ഓൾ ഇന്ത്യ മാസ്റ്റേഴ്സ് മീറ്റിൽ ഹാമർ ത്രോയിൽ സ്വർണം നേടിയ ജോസഫ് ഡി കൊള്ളന്നൂരിനെ സഹപാഠികളുടെ നേതൃത്വത്തിൽ ആദരിച്ചു. PAVARATTY സെന്റ് ജോസഫ്സ് ഹൈസ്കൂളിൽ നിന്നും 84-85 കാലഘട്ടത്തിൽ 10-ാം ക്ലാസ് പഠിച്ചിറങ്ങിയ സഹപാഠികളുടെ കൂട്ടായ്മയാണ് ആദരവ് സംഘടിപ്പിച്ചത്. മനപ്പടി സോക്കർലാൻഡ് ടർഫ് ഗ്രൗണ്ടിൽ വെച്ച് നടന്ന ആദരിക്കൽ ചടങ്ങ് PAVARATTY പഞ്ചായത്ത് പ്രസിഡന്റ് എം എം റജീന ഉദ്ഘാടനം ചെയ്തു.
ഉല്ലാസത്തിന് കാരണം ഇന്ന് നമ്മൾ ഇപ്പോൾ ഒട്ടനവധി അപകടങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളിലായിട്ട് എന്നും എന്ന് പറഞ്ഞ പോലെ ഓരോ അപകടങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സൊക്കെ എന്നതിങ്ങനെ കാണാൻ പോയിട്ട് നമുക്കൊക്കെ മനസ്സൊക്കെ ഒരു എന്തോ ഒരു കാലഘട്ടത്തിലാണ്, എന്നും അപകടങ്ങളാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ഇതിൽ നിന്നൊക്കെ മാറി എത്രയോ കാലം നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ആ ജീവിക്കണ കാലം നമ്മൾ സന്തോഷത്തോടു കൂടെ സമാധാനത്തോടു കൂടെ ജീവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു സമയത്ത് നമ്മൾ എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് ഇങ്ങനെയൊക്കെ നമ്മളുടെ ശാരീരികമായ ഓരോ കഴിവുകളും ഒക്കെ, അതുപോലെ ഫുട്ബോളൊക്കെ കളിക്കുന്നതോട് കൂടെ തന്നെ നമുക്ക് ഓരോരോ സന്തോഷങ്ങളാണ്.
PAVARATTY പോലീസ് SHO Antony Joseph Netto, content builder Jebin Joseph എന്നിവർ മുഖ്യാതിഥികളായി. ഗ്രൂപ്പ് പ്രസിഡന്റ് പോളി ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ എസ് ലക്ഷ്മണൻ, ട്രഷറർ അബു സാലിഹ്, മുൻ പ്രസിഡന്റുമാരായ സുശീൽ കുമാർ, മാത്യൂസ് PAVARATTY എന്നിവർ സംസാരിച്ചു. ബാച്ച് മെമ്പർമാരായ സി എ ജോഷി, ജോൺസൺ ജോസഫ് എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് സൗഹൃദ ഫുട്ബോൾ മത്സരവും നടന്നു.